ജീവിതത്തിന്റെ ഏത് കഷ്ടതയിലും ഏത് കഷ്ടപ്പാടിലും നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്, അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം, അള്ളാഹുവിലേക്ക് ഈമാനിന്റെ മാധുര്യത്തോടുകൂടിയുള്ള വരവ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുക്കുന്നത്, സ്വഹാബാ, ജീവിതത്തിൽ പ്രയാസങ്ങളില്ലാത്തവരില്ല, സങ്കടങ്ങളില്ലാത്തവരില്ല, ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാത്തവരില്ല. ഏത് വലിയ പ്രതിസന്ധി വന്നാലും ഏത് വലിയ കഷ്ടപ്പാട് വന്നാലും അല്ലാ അല്ലാ യാ മുജീബ ദഅവത്തദ്ദാഇ, അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ചോദിച്ചാൽ ആ ചോദിക്കുന്ന കാര്യത്തിന് ഉത്തരം തരുന്നവനെ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ച റബ്ബിലേക്ക് നിങ്ങൾ രണ്ട് കരങ്ങൾ ഉയർത്തിയാൽ, എന്റെ പ്രിയമുള്ളവരെ, എത്ര വലിയ കടമുള്ളവരാണെങ്കിലും എത്ര വലിയ കണ്ണീരുള്ളവരാണെങ്കിലും എത്ര വലിയ കഷ്ടപ്പാടുള്ളവരാണെങ്കിലും, ഇന്നതാ നിങ്ങൾ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു, നിങ്ങളുടെ കൂട്ടുകാരോട് പറഞ്ഞു, എന്നാൽ സ്വന്തമായിട്ടൊരൊറ്റ വെട്ടമെങ്കിലും അല്ലാ എനിക്കൊരുപാട് കടമുണ്ട് റബ്ബേ, എനിക്കൊരുപാട് കടമുണ്ട്. അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റും സ്വന്തമായിട്ട്? പാതിരാത്രിയിരുന്ന് കൊണ്ട് രണ്ട് കരങ്ങളങ്ങ് ഉയർത്തണം, കണ്ണുനീരോടെ ദുആ ചെയ്യണം. അല്ലാ, കടമുണ്ട് റബ്ബേ, വിഷമമുണ്ട് റബ്ബേ, രോഗമുണ്ട് റബ്ബേ, നീ ശമനം തരണേ അല്ലാ, നീ വേദനകളെല്ലാം മാറ്റണേ അല്ലാ. കടങ്ങളും വേദനകളും കണ്ണീരുകളും കഷ്ടപ്പാടുകളൊക്കെ നീ മാറ്റണേ റഹ്മാനെ അള്ളാഹിനോട് പറയും. ഇല്ലേ? നമ്മളെല്ലാവരും ഇന്ന് അശ്രദ്ധരാണ്. അതൊന്ന് മാറിപ്പോകട്ടെ. എന്നോട് മാത്രമാകരുത് നിങ്ങളുടെ പറച്ചിൽ. നിങ്ങളോട് വെറുപ്പുള്ളവനല്ല, നിങ്ങളോട് പിണക്കമുള്ളവനല്ല, നിങ്ങളോട് ദേഷ്യമുള്ളവനല്ല, നിങ്ങളോട് ഇഷ്ടമുള്ളവനാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ഉമ്മാ, ഒറ്റയ്ക്കിരുന്നിട്ട് പാതിരാത്രിയിൽ രണ്ട് കരങ്ങളും ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് നീറുന്ന മനസ്സോടൊന്ന് കരഞ്ഞാൽ നിങ്ങളുടെ കണ്ണുകളിൽ കൂടെ രണ്ടു തുള്ളി കണ്ണുനീരൊന്ന് വീഴട്ടെ. അങ്ങനെ വീണാൽ ആ കണ്ണുനീരിന്റെ തുള്ളികൾ വീഴുന്നതിനോടൊപ്പം തന്നെ അള്ളാഹുവിലേക്ക് നിങ്ങൾ പറയോടെ ചെയ്താൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു അവിടെ ഇങ്ങനെ മസ്ജിദുൻ നബവിയുടെ ചാരത്തിരിക്കുകയാണ്. അള്ളാഹുവേ, മസ്ജിദുൻ നബവിയുടെ ചാരത്തിരിക്കുന്ന സമയം ഫബക്കാ, ബുക്കാൻ ശദീദാ, വല്ലാതൊരു കരച്ചിൽ കേൾക്കുകയാണ്. ആരാണ് കരയുന്ന എന്നറിയുന്നില്ല, ആരാണ് വേദനിക്കുന്ന എന്നറിയുന്നില്ല, ആരാണ് സങ്കടത്തോടെ ബുദ്ധിമുട്ടോടിരുന്ന് തേങ്ങിക്കരഞ്ഞുകൊണ്ട് കരയുന്ന എന്നറിയുന്നില്ല. അള്ളാഹുവേ, നൊമ്പരത്തോടെ ജാബിർ റളിയല്ലാഹു അൻഹു ആ സദസ്സിന്റെ മൂലയിൽ ഇരുന്നു കൊണ്ട് മസ്ജിദുൻ നബവിയുടെ ചാരത്തിരുന്നു കൊണ്ട് കരയുന്ന ആ മനുഷ്യന്റെ അരികത്തേക്കൊന്ന് കടന്നു പോയിട്ട് തോളത്തൊന്ന് തട്ടി തട്ടിയിട്ട് വിളിച്ചു, എന്തേ കരയുന്നത്, എന്തേ സങ്കടപ്പെടുന്നത്, എന്തിനാ നിങ്ങൾ വേദനിക്കുന്നത്? അവിടെന്ന് പറഞ്ഞ, അള്ളാഹുവേ, എനിക്ക് വല്ലാത്ത കടങ്ങളാണ്, എന്റെ കടങ്ങളൊന്ന് മാറാൻ ഇരുന്നു കൊണ്ട് കരയുകയാണ്, ഇരുന്നു കൊണ്ട് സങ്കടപ്പെടുകയാണ്, ഇരുന്നു കൊണ്ട് ദുഃഖിക്കുകയാണ്. അതുകൊണ്ട് എന്റെ കടങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഉടൻ തന്നെ ജാബിർ റളിയല്ലാഹു തആല അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ, നിനക്ക് കടങ്ങളുള്ളവനാണ്, നിനക്ക് സങ്കടമുള്ളവനാണ്, നിനക്ക് ദുഃഖങ്ങളുള്ളവനാണെങ്കിൽ നീ എന്ത് ചെയ്യണമെന്നറിയുമോ? നീ അവിടെ നിന്ന് രണ്ട് കരങ്ങളങ്ങ് ഉയർത്തിപ്പിടിക്കുമ്പോൾ നീ അവിടെ നിന്ന് മനസ്സുകൊണ്ട് കരുതണം, റബ്ബേ, എന്റെ മുമ്പിൽ ഒരാളില്ല, എന്റെ മുമ്പിൽ ഞാൻ ആരെയും കാണുന്നില്ല, ഞാൻ കാണുന്ന എന്റെ അള്ളാ, എന്റെ പടച്ച തമ്പുരാനെ മാത്രമാണ് കാണുന്നത്. അതുകൊണ്ട് അള്ളാഹുവേ, എന്റെ കടങ്ങളെ നീ മാറ്റണേ അല്ലാ. ഇരിക്ക, ഇരുന്നിട്ട് നല്ല മനസ്സോടെ ഇരുന്നു കൊണ്ട് ദ്വാരക്കണം, പടച്ചോനെ എന്റെ കടങ്ങളെ മാ. മുമ്പിൽ ആരുമില്ല, ചിലപ്പോ നിന്റെ അപ്പുറത്ത് വേറെ ആളുണ്ടാകും, ചിലപ്പോ മകള് വിളിക്കുന്നുണ്ടാകും, ചിലപ്പോ അപ്പുറത്തുനിന്ന് വേറെ ആരെങ്കിലും വിളിക്കുന്നുണ്ടാകും. നീ ഒന്നും മൈൻഡാക്കണ്ട. നിന്റെ ഉമ്മ വിളിച്ചാ നീ പോകണം, ബാപ്പ വിളിച്ചാ നീ പോകണം, ഭർത്താവ് വിളിച്ചാൽ പോകണം. അതിന്റെ ഇടയിൽ എന്തെല്ലാം സങ്കടം വന്നാലും വേറെ ആരുമില്ല. എത്ര നാളതിലെ ചോദ്യമുരത്തു പോയതിലെ കഥകളുരത്തു പുള്ളി പറഞ്ഞു പോയ കാര്യമെത്തിടവേ മർഹബയാലയോതിടവേ പൂനിലാവഴകെ കൽബിലെ സ്നേഹമാ മലരെ അജബുകൾ തീർത്തു വന്നൊരു ത്വാഹനൂറെ എത്രയോ നഴകെ നിറവിലെ പൂനിലാവൊളിവേ ഒന്ന് ചൊന്നിടുമോ താഹ ചൊന്നതാന്നിടുമോ അതിലൊരു ഭേദമുണ്ടതിരോഗമുണ്ടതു ആശിഫ അതിലെ ചോദ്യമുരത്തു എങ്കിലുമേ നീ ചോദിക്ക്, നീ ചോദിക്ക്, നിനക്ക് അല്ലാഹു തരുന്നതാണ്. ജോലിയില്ല ഉസ്താദേ, കടമാണ്. എവിടെയെങ്കിലും നമുക്കൊരു ജോലി വേണം, ജോലിയില്ലാതെ സങ്കടത്തിലാണ്, വീട്ടിന്റെ ഉള്ളിൽ ഒന്നും കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുന്ന എത്ര പ്രവാസികളുണ്ട്, എത്ര ആളുകളുണ്ട്. ഇന്ന് പള്ളി പോലും ഇല്ലാത്ത കാലഘട്ടത്തിൽ എത്ര ഉസ്താദുമാരുണ്ട്. എന്നാൽ അങ്ങനെ ജോലിയില്ലാതിരിക്കുന്നവരാണോ? എന്നാൽ സുബ്ഹാനല്ലാഹ്, ഞാൻ പറയേണ്ടുന്നതില്ലല്ലോ, നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ജഗന്നിയന്താവായ അല്ലാഹ്, ആ പടച്ചതമ്പുരാന്റെ മുമ്പിൽ ഒന്നിരുന്നു കൊണ്ട് കരയാൻ പറ്റുമോ? ഇരുന്നു കൊണ്ട് കരഞ്ഞിട്ട് ദുആ ചെയ്. അവിടെ നീ ചെറുപ്പക്കാരെ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഇരുന്നു കൊണ്ടങ്ങ് കരയാൻ തുടങ്ങി. കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ അല്ലാഹുവിലേക്ക് വിങ്ങിപ്പൊട്ടിയിട്ടങ്ങ് പറഞ്ഞു, അല്ലാ, കടങ്ങളാണ് റബ്ബേ, വീടിന്റെ മുമ്പിൽ ക്യൂവാണ് റബ്ബേ, ആളുകൾ വന്ന് കയറുന്നു റബ്ബേ, എങ്ങനെ ഞാൻ അവരുടെ പൂമുഖത്തേക്ക് നോക്കും അല്ലാ, എന്റെ ഭാര്യ പുറത്തു വരൂല, എന്റെ മക്കള് വരൂല, എന്റെ ഉമ്മ വരൂല, എന്റെ പ്രിയപ്പെട്ടവര് വരൂല, ഞാൻ തന്നെ വരണമല്ലോ. കാരണം എന്താണ്? അവർക്ക് പുറത്തു പോലും ഇറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്, പുറത്തു പോലും ഇറങ്ങി നടക്കാൻ കഴിയാത്ത സങ്കടത്തിലാണ്. കാരണം എന്തെന്നറിയുമോ? കടമാണ് പ്രശ്നം, കടമാണ് പ്രശ്നം, കടമാണ് പ്രശ്നം. അതൊരു വല്ലാത്തൊരു സംഭവമാണ്, അതൊരു വല്ലാത്തൊരു അത്ഭുതമാണ്. എന്റെ കടമുള്ളത് കൊണ്ട് എന്ത് ചെയ്യുമെന്നറിയില്ല, എന്ത് ഞാൻ പറയണമെന്നറിയില്ല, അവരോടെങ്ങനെ പെരുമാറണമെന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോൾ എന്റെ മുഅ്മിനേ, നീറുന്ന ഹൃദയത്തോടെ, സങ്കടത്തോടെ ഹൃദയത്തിന്റെ ഉള്ളില് നിങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് അള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹു നിങ്ങളുടെ കണ്ണീര് മാറ്റുന്നതാണ്. എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും, എത്ര വലിയ കഷ്ടപ്പാടുണ്ടെങ്കിലും, എത്ര വലിയ കടമുണ്ടെങ്കിലും അള്ളാഹിനോടൊന്ന് പറയ്, റബ്ബിനോടൊന്ന് പറയ്. നിങ്ങളുടെ പ്രയാസവും നിങ്ങളുടെ കണ്ണീരും നിങ്ങളുടെ കഷ്ടപ്പാടും നിങ്ങളുടെ ദുഃഖവും നിങ്ങളുടെ ദുരിതവും എല്ലാം എല്ലാം മാറാൻ അതൊരു പരിഹാരമാണ്. ഏത് പ്രതിസന്ധിയും മാറാൻ അതൊരു പരിഹാരമാണ്. ആരാണ് പരിഹാരം? അള്ളാഹ്. ആ ഒരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ ഉണ്ടാകണം. അള്ളാഹുവാണ് എനിക്ക് സമ്പത്ത് തരുന്നത്. ചിലപ്പോ ചില ആളുകളെ ചില ആളുകൾ അള്ളാഹു തആല സഹായിക്കുന്ന മറ്റൊരാളിലൂടെ ആയിരിക്കും. അള്ളാഹു അവനിക്ക് കൊടുത്ത സമ്പത്തിന്റെ ഒരു ഭാഗം ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനിക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി അവനിക്ക് അള്ളാഹു തആല ആണിനായാലും പെണ്ണിനായാലും അള്ളാഹു തആല മനസ്സ് കൊടുക്കും. ആശിക്കുന്ന മുഖത്തോടുകൂടി കടന്നു പോകാനാണ്, അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്ന ദുആക്കുത്തരമുള്ള എപ്പോഴെന്നറിയുമോ? അള്ളാഹുവിലേക്ക് ചോദിക്കുമ്പോ ഒരു ഹദിയ കൊടുക്കണം. വീട്ടിന്റെ മുമ്പിൽ പിന്നെ ഒരാൾ വരുമ്പോ അതിന് ഒരു രൂപയാകട്ടെ രണ്ട് രൂപയാകട്ടെ, ആ കൊടുത്തത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹിനോട് പറയുമ്പോ വീട്ടിലുള്ള അപ്പുറത്തുള്ള ഉമ്മാമ വിളിച്ചിട്ട് ഞാൻ ഇന്നലെ ഇവിടെ പിരിവനൊന്നാക്ക് ഞാൻ അമ്പത് രൂപ കൊടുത്ത്, അമ്പത് രൂപ ഭയങ്കര കഥയല്ല, അവർ അമ്പത് രൂപ ഞാൻ കൊടുത്ത്, ഇല്ലേ? അവരോടല്ല, അള്ളാഹിനോട് പറയണം, പടച്ചോനെ ഞാൻ അവർക്ക് എന്റെ കയ്യിലുള്ളത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഞാനത് കൊടുത്തു, റബ്ബേ നീ എന്റെ കാര്യം എളുപ്പമാക്കണേ. ഏതൊരാൾ മറ്റൊരാളുടെ കഷ്ടപ്പാട് മാറ്റുന്നോ അവന്റെ കഷ്ടപ്പാട് അല്ലാഹു തആല മാറ്റും, ഇല്ലേ? സമ്പത്ത് ഒരുപാട് ഉണ്ടായിട്ടൊന്നുമല്ല. നമുക്കറിയാം മഹതിയായ ബീവി ഫാത്തിമ പൂനിലാവിൻ മൊഞ്ചാണ്, പാലൊളി ചിരിയഴകാണ്, മുത്തുനബിൻ മോളെ ഫാത്തിമ ഫാത്തിമ. മുത്തലീൻ പൊന്നാണ്, ധീരരിൻ നിറമലരാണ്, സ്വർഗറാണി എന്നും ഫാത്തിമ ഫാത്തിമ. സമ്പത്ത് ജീവിതം ഇല്ലാതെ പോയില്ലേ, ആരേലും വന്നാലും വേദനയാ, ഉള്ളത് കൊടുത്തീടും സങ്കടം അണച്ചീടും പൂനിലാവിൻ മുത്തേ ഫാത്തിമ ഫാത്തിമ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വലിയ ദാനധർമ്മിഷ്ഠയായിരുന്നു. ഒരുപാട് ഉണ്ടായിട്ടൊന്നുമല്ല, എന്നും പട്ടിണിയാ, എന്നും കണ്ണീരാൻ. എന്നിട്ട് എന്തെങ്കിലും ഉള്ള എന്ത് ചെയ്യും? ആരെങ്കിലും വന്ന് ചോദിച്ചാ അതെടുത്തം കൊടുക്കും. നമ്മളാണെങ്കിൽ വീട്ടിന്റെ അകത്ത് അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഒരു രൂപയെങ്കിലും നമ്മൾ കൊടുക്കും. ആകപ്പാട് അമ്പത് രൂപ ഇനിയിപ്പോ എങ്ങനെ കൊടുക്കാന്ന്? മറ്റൊരാളുടെ കണ്ണീര് മാറ്റം നമ്മളെ കൊണ്ട് പറ്റുമോ? ഇല്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ വീടിന്റെ അകത്തട്ടിലിരിക്കുകയാണ്. ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമാ രണ്ടുപേരും കൊച്ചുമക്കളാണ്. അല്ലാ അല്ലാ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അലിയാരെ വിളിച്ചിട്ട് പറയുന്നു, അലിയേ, ഹസനും ഹുസൈനും പൊന്നുമക്കൾ സുന്നത്ത് നോമ്പെടുത്തവരാണ്. അവര് ഭക്ഷണം കഴിച്ചിട്ട് കുറച്ചു ദിവസങ്ങളായി, ഒന്നിറങ്ങിപ്പോകുമോ അലിയേ? എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അത് കൊണ്ടുവന്നിട്ട് പ്രിയപ്പെട്ട പുന്നാര മക്കൾക്ക് കൊടുക്കാം അലിയേ.
അള്ളാഹുവേ, പ്രിയപ്പെട്ട ഭാര്യയോട് ഇഷ്ടമുള്ള അനുരാഗമുള്ള അലിയാര് തങ്ങള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് സലാം പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ്. അന്ന് ജോലി ചെയ്ത് കിട്ടിയത് എന്തെന്നറിയുമോ? കുറച്ച് കാരക്കയാണ്. ആ കാരക്കയുമായിട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്തേക്ക് വരികയാണ്. ഫാത്തിമ, ഇന്ന് ഈ കാരക്ക മാത്രമാണ് കിട്ടിയത് എന്ന് പറയുമ്പോഴേക്ക് അവിടെ നിന്ന് അള്ളാഹുവേ ഫാത്തിമ ബീവി ആ കിട്ടിയിട്ടുള്ള കാരക്ക ഒരു പാത്രത്തിൽ ഇട്ടിട്ട് പ്രിയപ്പെട്ട ഹസനും ഹുസൈനും പൊന്നുമക്കള് കൊച്ചുമക്കളാണ്, ആ കൊച്ചുമക്കളുടെ മുമ്പിൽ കൊണ്ടുവച്ചു. എന്തിനെന്നറിയുമോ? അവർക്ക് സുന്നത്ത് നോമ്പാണ്. നോമ്പ് തുറക്കാൻ സമയമാകുമ്പോൾ അള്ളാഹുവേ നോമ്പ് തുറക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഫാത്തിമ ബീവി ഇട്ടുകൊണ്ട് കാത്തിരിക്കുമ്പോൾ ആരോ വന്നുകൊണ്ട് വാതിലിൽ മുട്ടുകയാണ്. ഫാത്തിമ ബീവി അലിയാരെ വിളിക്കുന്നു, അലിയേ, ആരോ വീടിന്റെ വാതിലിൽ വന്നുകൊണ്ട് മുട്ടുന്നു, അലിയേ. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ചെന്നുകൊണ്ട് നോക്കുമ്പോൾ അല്ലാഹുവേ, ഒരു ഫഖീറായ ഒരു മനുഷ്യനാണ്. അല്ലാഹുവേ, കണ്ണെല്ലാം കുഴിഞ്ഞ് അവിടെ നിന്ന് വല്ലാത്ത സങ്കടത്തിലാണ് വന്നുകൊണ്ട് പറയുന്നു, ഇത് പുണ്യ ഹബീബിന്റെ പൊന്നുമോൾ ഫാത്തിമാന്റെ വീടല്ലേ? അല്ലാഹുവേ, ഞാൻ പട്ടിണി കിടന്നിട്ട് വന്നതാണ്, എനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല, ദാഹം സഹിക്കാൻ കഴിയുന്നില്ല, വല്ലതും തരുമോ ഫാത്തിമ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വീടിന്റെ അകത്തിട്ട് നിന്ന് കേൾക്കുകയാണ്. അന്ന് കിട്ടിയത് രണ്ട് കാരക്കയാണ്. ആ രണ്ട് കാരക്ക എന്ത് ചെയ്യും? പൊന്നുമക്കൾ ദിവസങ്ങളായ പട്ടിണിയാണ്, ഇന്നവര് വിശന്നുകൊണ്ട് നോമ്പ് നോറ്റവരാണ്. അലിയിനോട് പറഞ്ഞു, അലിയേ, വിശന്ന് വന്നവനാണ്, അവനെ മടക്കി പറഞ്ഞു വിടാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞിട്ട് ഹസനും ഹുസൈനും റളിയല്ലാഹു തആല അൻഹുമാ ആ രണ്ട് പൊന്നാര മക്കളെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ അരികത്തേക്ക് അങ്ങ് ചേർത്ത് പിടിച്ചിട്ട് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ട് അവിടെ നിന്ന് പറഞ്ഞു, മക്കളെ, വീടിന്റെ വെളിയില് വിശന്ന് കൊണ്ടൊരാള് വന്ന് മക്കളെ, അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അല്ലാഹുവേ, ഇനിയെങ്കിലും രണ്ട് കാരക്ക കഴിക്കാമെന്ന് പറഞ്ഞ് കാത്തിരുന്ന ആ പൊന്നുമക്കളുടെ മുമ്പിൽ നിന്ന് അതങ്ങെടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. അള്ളാഹുവേ, രണ്ടാമത്തെ ദിവസവും അലിയാരെ വിളിച്ചു, അലിയേ, ഇന്ന് കൂടൊന്ന് കടന്നു പോകുമോ അലിയേ? മക്കള് പട്ടിണിയാണ് അലിയേ, മക്കള് സങ്കടത്തിലാണ് അലിയേ. അലിയാർ തങ്ങൾ വല്ലാതെ വിശപ്പുള്ളവരാണ്, അലിയാർ തങ്ങൾക്ക് പട്ടിണി ഉള്ളവരാണ്, അലിയാർ തങ്ങൾക്ക് സങ്കടമുള്ളവരാണ്. പടച്ചോനെ, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു വിശപ്പ് സഹിച്ചുകൊണ്ട് കടന്നുപോയി. അന്ന് കിട്ടിയത് രണ്ട് റൊട്ടി കഷ്ണങ്ങളാണ്. സന്തോഷത്തോടെ ഫാത്തിമ ബീവിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഫാത്തിമ ബീവിയുടെ കരങ്ങളിൽ കൊടുത്തു. പറഞ്ഞു, ഫാത്തിമ, ഇതല്ലാതെ ഒന്നുമില്ല മോളെ ഫാത്തിമ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പൊന്നുമക്കൾ അരികത്തേക്ക് വിളിച്ചു. ആ റൊട്ടി കഷ്ണം അങ്ങെടുത്ത് വെക്കുകയാണ്. അല്ലാ അല്ലാ, മഗ്രിബിന്റെ സമയമാകാൻ കാത്തിരിക്കുമ്പോൾ വീടിന്റെ വാതിലിൽ ആരോ കടന്നു വന്ന് മുട്ടുകയാണ്. നോക്കുമോ അലിയേ, ആരാണ് വന്ന് മുട്ടിയത് നോക്കുമ്പോൾ യതീമാ യത്തീമെന്നെ പലരും വിളിച്ച, എത്ര രാവിൽ വിശപ്പു സഹിച്ച, കീറിപ്പറിഞ്ഞ മുഷിഞ്ഞോരുടുപ്പിൽ ഞാൻ ഏറെ നാളായി ഞാൻ നാണം മറച്ച്, ആട്ടമില്ലൊറ്റ പാട്ടില്ലെനിക്ക്, കൂടെ കളിക്കാൻ ഒരാളില്ലെനിക്ക്, എത്തീമെന്നെ പലരും വിളിച്ച്, എത്ര രാവിൽ വിശപ്പു സഹിച്ച്, കീറിപ്പറിഞ്ഞ മുഷിഞ്ഞോരുടുപ്പിൽ ഞാൻ ഏറെ നാളായി ഞാൻ നാണം മറച്ച്. അനാഥ കുട്ടി വന്നിട്ട് പറയുന്നു, ഫാത്തിമ ഉമ്മ, ബാപ്പയില്ലാത്ത മോനാണ്, സങ്കടം കൊണ്ട് വന്നതാണ്, വിശക്കുന്നു ഉമ്മ. ഫാത്തിമ ബീവി ചെയ്ത എന്താണൊന്നുമില്ല മോനെ എന്ന് പറഞ്ഞില്ല. പട്ടിണിക്കിരുന്ന മക്കളുടെ മുമ്പിൽ ആ പൊന്നു മക്കള് ആ റൊട്ടി കഷ്ണത്തെ നോക്കിയിട്ട് കാത്തിരിക്കുകയാണ്. അള്ളാഹുവേ, ബാങ്ക് കേട്ടാലത് കഴിക്കാമല്ലോ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് കാതോർത്തുകൊണ്ട് കാത്തിരിക്കുമ്പോൾ അവിടെ നിന്നതാ പൊന്നു മക്കളുടെ കവിൾത്തടത്തിൽ തുരുതുരാ ചുംബനം കൊടുത്തുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ അവിടെ ആ റൊട്ടി കഷ്ണം അങ്ങ് ആ റൊട്ടി കഷ്ണം അങ്ങ് എടുക്കുകയാണ്. എടുത്തുകൊണ്ട് വന്നിട്ട് ആ പ്രിയപ്പെട്ട അനാഥ കുട്ടിയുടെ കരങ്ങളിലേക്ക് അങ്ങ് കൊടുക്കുമ്പോൾ അല്ലാ അല്ലാ, ആ പൊന്നുമോനവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. ഓടി വന്ന് പൊന്നുമക്കളെ ചേർത്ത് പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തു. മൂന്നാമത്തെ ദിവസം അലിയാരെ വിളിച്ചു, അലിയേ അലിയേ അലിയേ, ഇന്നും കൂടെ പോകുമോ? അലിയാർ നിങ്ങൾ കടന്നു പോവുകയാണ്. കിട്ടിയത് കുറച്ച് മുന്തിരിയാണ്. ആ മുന്തിരിയുമായിട്ട് ഫാത്തിമ ബീവിന്റെ മുമ്പിൽ വന്നു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ അവിടെ നിന്ന് കടന്നു വന്നിരുന്നിട്ട് മക്കളുടെ മുമ്പിൽ മുന്തിരി വെച്ച് കൊടുക്കുകയാണ്. അള്ളാഹുവേ, ഫാത്തിമ ബീവിയുടെ ഖൽബങ്ങ് പൊട്ടുകയാണ്. ഇന്നും ആരെങ്കിലും വരുമോ റബ്ബേ? ഇന്നും എന്റെ മക്കള് പട്ടിണിയാകുമോ അല്ലാ? ഇന്നും എന്റെ മക്കള് ദുഃഖത്തിലാകുമോ അല്ലാ? ഇന്നും എന്റെ മക്കള് പ്രയാസത്തിലാകുമോ റബ്ബേ?
എന്ന് പറഞ്ഞുകൊണ്ട് മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ കാത്തിരിക്കുമ്പോൾ മുട്ടൽ കേൾക്കുകയാണ്. കൽബങ്ങ് പിടഞ്ഞു, മനസ്സങ്ങ് പൊട്ടിപ്പോയി. ചെന്ന് നോക്കുമ്പോ അസീറ, ബന്ധനസ്ഥനായൊരു മനുഷ്യൻ കടന്നു വന്ന അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ എന്താ? വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ. നിങ്ങൾക്ക് വിഷമങ്ങളുള്ളതിനോടൊപ്പം, നിങ്ങൾക്ക് കടങ്ങളുള്ളതിനോടൊപ്പം നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കണം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നല്ല നീയത്തോടുകൂടി കടന്നു വരണം. അതുകൊണ്ട് എപ്പോ ദുആ ചെയ്താലും നന്മകളൊക്കെ ചെയ്യണം ആളുകൾക്ക് വേണ്ടി. വീട്ടിൽ വരുന്നവരെ സഹായിക്കണം. ഒരുപാട് നന്മകൾ ചെയ്തിട്ട് നിങ്ങൾ ആത്മാർത്ഥപരമായി ദുആ ചെയ്താൽ അള്ളാഹു അതിനെ തട്ടിക്കളയില്ല.